ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ദാ ഒരു ഡേറ്റിന് പോവാണ് ഗൈസ്. ഇപ്പം ചോദിക്കും ആരുടെ കൂടെ ഡേറ്റ് എന്ന്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. സോ ഗൈസ്, ആദ്യം തന്നെ ഓൾറെഡി ഫേസിൽ സ്കിൻ കെയർ ഒക്കെ ചെയ്യണം. കുളിച്ചിട്ടില്ല, പക്ഷേ ഞാൻ സ്കിൻ കെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് കുളിച്ചോളാം ഡേറ്റിന് പോകാൻ വയ്യ. അതിനുശേഷം ഈ ഒരു ബോബി ബ്രൗണിന്റെ ടിൻറ്റാണ് യൂസ് ചെയ്യണം. ഇത് ഫൗണ്ടേഷനും കൺസീലർ ഒന്നും വേണ്ട, നിങ്ങൾ വാരി തേച്ചോ, കാരണം ഇത് ഭയങ്കര നാച്ചുറലായിട്ടിരിക്കും. പിന്നെ എൻ്റെ രോമകൂപമായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഐലൈനർ എഴുതിയിട്ട് വരാം, ക്യാമറ നോക്കി ചെയ്യാൻ ഇത്തിരി പാടുണ്ട്. അങ്ങനെ ഞാനുള്ള കണ്ണെല്ലാം കൂടെ കുത്തിപ്പറിച്ച് അങ്ങനെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ദാ ഈ ഒരു മസ്കാരയാണ്, ബെറ്റർ ദാൻ സെക്സ് എന്ന് പറഞ്ഞ മസ്കാരയാണ്. വാവ് ആയിട്ടുള്ള മസ്കാരയാണ്. ഈ ഒരു മസ്കാര നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തു ഗൈസ്. നെക്സ്റ്റ് ദാ ഈ ഒരു ബെനിഫിൻ്റെ ടിൻറ്റാണ്. ഇതിനെ പറയണ്ടല്ലോ ഗൈസ്, നമ്മൾ ആ ചത്ത കവിളിന് രക്തപുഷ്പം പോലത്തെ ആ ഒരു ചുവപ്പ് ചുവപ്പ് തരാൻ വേണ്ടിയിട്ട് ഇത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. Because ഭയങ്കര നാച്ചുറൽ ഫീലാണ്. ഇനി നമുക്ക് ഗ്രീൻ ടീ അങ്ങോട്ട് കുടിക്കാം, കാരണം രാവിലെ കൈപ്പിറങ്ങുമ്പോൾ ആ വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ അങ്ങ് തീരും. പിന്നെ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കണം ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്, ഇത് മാക്കിൻ്റെ സൊഫസ്ട്രി എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, അടിപൊളിയാണ്. ഫേസ് ഇങ്ങനെ ബ്രൈറ്റ് ആക്കുന്ന ഷെയ്ഡാണ്. എനിക്ക് എപ്പോഴും ഇത് ഇഷ്ടമാണ്. വീട്ടിൽ ഇരിക്കുമ്പോഴും ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. ആൻഡ് ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഈ കഴുത്തിൽ കാണുന്ന ഒരു മംഗല്യസൂത്ര പോലത്തെ സംഭവം നമ്മുടെ സഖിയിലുള്ളതാണ്. ദാ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് ഗൈസ്. ഈ സാരിയെ കൊടുത്തിട്ടാണ് ഞാൻ ഡേറ്റിന് പോകുന്നത്. ഓഫ് കോഴ്സ് എനിക്കറിയാം നിങ്ങൾ ചോദിക്കും ആരുടെ കൂടെ ഡേറ്റ് എന്ന്. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഫൈനലി അത് റിവീൽ ചെയ്യാണ് ഗൈസ്, because ഞാനൊരു മുതുക്കി തള്ളായതുകൊണ്ട് തന്നെ ഒരു മുതുക്ക് ഡേറ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. സോ എന്തായാലും പോയി കണ്ടിട്ട് വാ ഗൈസ്. Bye bye.